നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീല, Ayursree Ayurveda hospital, പത്തനാപുരം. ചിലർ വന്ന് സംസാരം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ഡോക്ടറെ, എൻ്റെ അടുത്ത സുഹൃത്തിന് വേണ്ടിയാണ്, അയാൾക്ക് ഈ പ്രശ്നമുണ്ട്. നമുക്ക് മനസ്സിലാവും തുറന്നു ചോദിക്കുവാനുള്ള ജാള്യത മൂലമാണ് ഈ സുഹൃത്തിന്റെ പേരിൽ ചോദിക്കുന്നത് എന്ന്. കുറച്ച് സമയം കഴിയുമ്പോൾ ഈ ജാള്യതയൊക്കെ ഒന്ന് വിട്ടുകഴിയുമ്പോൾ അവർ തുറന്നു പറയും സ്വന്തം പ്രശ്നങ്ങൾ. സ്ത്രീ പുരുഷ ദാമ്പത്യ ജീവിതത്തിൽ അജ്ഞത വരുത്തുന്ന പ്രശ്നങ്ങൾ ചില്ലറയല്ല എന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. തെറ്റിദ്ധാരണകളും വളരെ കൂടുതലുണ്ട് ലൈംഗിക വിഷയങ്ങളിൽ. ഇത് ആരോട് സംസാരിക്കരുത് എന്നാണ് സമൂഹത്തിന്റെ നോംസ്. ഇത് പറയുന്നവരെല്ലാം ശരിയല്ല. ലൈംഗിക ബലഹീനതയെപ്പറ്റി പരാതി പറയുന്നവരുടെ കേസ് വിശദമായി പഠിക്കുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ രസകരമാണ്. ജോലിസ്ഥലത്തെ ടെൻഷൻ, ഭാര്യയുമായുള്ള പിണക്കം, ക്ഷീണം, വിരസത, കുറ്റപ്പെടുത്തലുകൾ, നീലച്ചിത്രങ്ങളിലെ നിലകൾ ജീവിതത്തിൽ പരീക്ഷിക്കാൻ ശ്രമിക്കുന്നത്, അതുപോലെയുള്ള അമിത പ്രതീക്ഷകൾ തുടങ്ങി ധാരാളം കാരണങ്ങൾ ലിംഗബലഹീനതയ്ക്ക് കാരണമാകുന്നു. ഇവയെല്ലാം കഴിഞ്ഞിട്ടാണ് ശാരീരിക കാരണങ്ങൾ വരിക. ആദ്യം മാനസിക കാരണങ്ങളില്ല എന്ന് ഉറപ്പുവരുത്തി വേണം ശാരീരിക കാരണങ്ങളിലേക്ക് എത്താൻ. ശാരീരിക കാരണങ്ങൾ തിരിച്ചറിഞ്ഞ് മതിയായ ചികിത്സ ചെയ്ത് പരിഹരിക്കണം. മിക്കവാറും എല്ലാ പുരുഷന്മാർക്കും ഒന്നിലധികം പ്രാവശ്യം ഉറക്കത്തിൽ ഉദ്ധാരണം സംഭവിക്കാറുണ്ട്. ഇങ്ങനെ സംഭവിക്കുന്നുവെങ്കിൽ ഉറപ്പാക്കാം അവരുടെ ഉദ്ധാരണ ശൈഥില്യം ശാരീരികമല്ല, മാനസിക മാത്രമാണ്. ഉറക്കമുണരുമ്പോൾ ലിംഗം ഉദ്ധരിച്ചു നിൽക്കുന്നതും മിക്കവാറും പുരുഷന്മാർക്കുള്ളതാണ്. ഇവർക്കെല്ലാം ഉറപ്പിക്കാം ഉദ്ധാരണ പ്രശ്നങ്ങൾ ശാരീരികമല്ല എന്ന്. അവർ പിന്നെ മാനസിക പ്രശ്നങ്ങളുടെ ഉത്തരം കണ്ടെത്തിയാൽ മതി. വീണ്ടും കാണാം.